നമസ്കാരം. വന്ദേ ഭാരത് എന്ന ട്രെയിൻ നമ്മൾ ചരിത്രം തിരുത്തി കണ്ടതാണ്. കാരണം വേഗതയുടെ കാര്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുതിച്ചു പായുകയാണ് വന്ദേ ഭാരത്. ആ വന്ദേ ഭാരതിൻ്റെ സ്ലീപ്പർ 3 മാസത്തിനുള്ളിൽ ഓടിത്തുടങ്ങും എന്നാണ് അറിയാൻ കഴിയുന്നത്. ബാംഗ്ലൂരിലെ ഭാരത് എർത്ത് മൂവേഴ്സ് ലിമിറ്റഡ് എന്ന സ്ഥലത്താണ് ഇതിൻ്റെ മാനുഫാക്ചറിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ അതിൻ്റെ ട്രയൽ റൺ കൂടി ഉണ്ടാവും എന്നുകൂടി അറിയാൻ കഴിയുന്നു. രാജധാനി എക്സ്പ്രസ്സിനെ പോലും വെല്ലുന്ന സൗകര്യമൊരുക്കിക്കൊണ്ട് മികച്ച സുരക്ഷയുമാണ് ഈ വന്ദേ ഭാരത് സ്ലീപ്പറിൽ. ഇന്ത്യൻ റെയിൽവേയുടെ മുഖച്ഛായ തന്നെ മാറ്റുന്ന ട്രെയിൻ ആവും ഈ വന്ദേ ഭാരത് സ്ലീപ്പർ. പഴയ പൊട്ടിപ്പൊളിഞ്ഞ, നാണം കെടുത്തുന്ന, ആരും ആഗ്രഹിക്കാത്ത ട്രെയിനൊക്കെ ഇനി ഭാവിയിൽ ഓർമ്മകളാകും എന്ന് വേണം കരുതാൻ. കാരണം യാത്രക്ക് അതീവ സുരക്ഷയും അതിസുഖകരമായ യാത്രയുമാണ് ഇന്ത്യൻ റെയിൽവേ ജനങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്നത് എന്നതാണ് സത്യം. ഓരോ ബർത്തുകളുടെയും ഡിസൈൻ അതിഗംഭീരമാണ്. സാധാരണക്കാർക്കാവശ്യമായ എല്ലാവിധ സംവിധാനങ്ങളും, USB port, അതുപോലെ തന്നെ വായിക്കുവാനുള്ള ലൈറ്റുകളും മറ്റെല്ലാവിധ ഗംഭീര സൗകര്യങ്ങളാണ് ഈ ട്രെയിനിൽ ഒരുക്കിയിരിക്കുന്നത്. ആരെയും അമ്പരപ്പിക്കുന്ന മോഡുലാർ കിച്ചൺ, അതുപോലെ തന്നെ അമ്പരപ്പിക്കുന്ന ബാത്റൂമുകൾ, ബാത്റൂമിൽ ഹോട്ട് വാട്ടർ അടക്കമുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഈ വന്ദേ ഭാരത് സ്ലീപ്പറിൽ ഒരുക്കിയിട്ടുണ്ട്. 3 മാസത്തിനകം ഇറങ്ങുന്ന ഈ ട്രെയിനുകൾ ഓടിത്തുടങ്ങിയാൽ മാസത്തിൽ 3 ട്രെയിനുകൾ വീതം പുതിയത് ഉണ്ടാക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. 10 ദിവസത്തെ പരീക്ഷണം ഓട്ടം കൂടി പൂർത്തിയായാൽ 3 മാസത്തിനകം ഇത് ട്രാക്കിലേക്ക് ഇറങ്ങും എന്ന് വേണം മനസ്സിലാക്കാൻ. 3 ട്രെയിനുകൾ മാസത്തിൽ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നു എന്നാണ് ട്രെയിൻ ഉണ്ടാക്കുന്ന ഭാരത് എർത്ത് മൂവേഴ്സ് ലിമിറ്റഡ് പറയുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഓരോ ട്രെയിനിലും സെക്കൻഡ്, തേർഡ് AC, അതുപോലെ 4 സെക്കൻഡ് AC, ഒരു ഫസ്റ്റ് ക്ലാസ്, അങ്ങനെ 16 കോച്ചുകളാണ് ഈ വന്ദേ ഭാരത് സ്ലീപ്പറിൽ ഉള്ളത്. ഇന്ത്യൻ റെയിൽവേയുടെ അതിനൂതന സംവിധാനത്തിൻ്റെ ഒരു പരിഷ്കരണം കൂടിയാണ് ഈ വന്ദേ ഭാരത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇന്ത്യൻ റെയിൽവേയുടെ പ്രതിച്ഛായ തന്നെ മാറ്റി മറിച്ചുകൊണ്ട് എല്ലാ ട്രെയിനുകളും ഈ രൂപത്തിലേക്ക് എത്തും എന്ന് വേണം നമ്മൾ പ്രതീക്ഷിക്കാൻ. കാരണം യാത്രക്കാർ ആഗ്രഹിക്കുന്നത് അതിവേഗ യാത്രയും സുഖവും സൗകര്യവും എല്ലാം അടങ്ങുന്ന യാത്രയാണ് ജനങ്ങൾ ഉദ്ദേശിക്കുന്നത്. എന്തായാലും അതിന് ഇന്ത്യൻ റെയിൽവേ തീർച്ചയായിട്ടും പോസിറ്റീവായിട്ട് മുന്നോട്ട് വരുന്നുണ്ട് എന്നുകൂടി വേണം മനസ്സിലാക്കാൻ. എന്തായാലും വലിയ ഒരു വിജയമാണ് ഇന്ത്യൻ റെയിൽവേ ജനങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ.